അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ്. അതായത് Bangladesh ഇന് ഏതെങ്കിലും തരത്തിലുള്ള സഹായം അമേരിക്ക നൽകുന്നുണ്ടെങ്കിൽ ആ എല്ലാ സഹായങ്ങളും നിർത്തിവെക്കാനാണ് ഇപ്പോൾ ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് അമേരിക്കയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. അടിയന്തരമായിട്ടുള്ളൊരു ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് Bangladesh ഇന് നൽകുന്ന എയ്ഡ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തിവെക്കാനാണ് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിക്കുന്ന ഉത്തരവുമായി ബന്ധപ്പെട്ട ലെറ്ററും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് കനത്ത തിരിച്ചടി Bangladesh ഇലെ യൂനിസ് സർക്കാരിന് നേരിട്ടിരിക്കുകയാണ്. നമ്മൾ നയതന്ത്ര തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇത് ഇന്ത്യക്ക് കിട്ടുന്ന വലിയൊരു നേട്ടമായിട്ട് അല്ലെങ്കിൽ വലിയൊരു വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള ബന്ധം വളരെ വഷളായിരിക്കുകയാണ്. Bangladesh ഇലെ ഇടക്കാല സർക്കാരും ഇന്ത്യയുമായിട്ട് ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകുന്നില്ല. ഈ ഘട്ടത്തിൽ ഇത്തരമൊരു ഉത്തരവ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ, ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തു നിന്നുണ്ടാവുമ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഇടക്കാല സർക്കാരിന് നിലവിലെ പ്രസിഡന്റിന്റെ പിന്തുണയില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം ഇന്ത്യക്കൊപ്പമാണ് എന്നൊരു സൂചന കൂടിയുണ്ട്. അതായത് india സപ്പോർട്ട് ചെയ്യുന്ന ഷേഖ് ഹസീനയ്ക്ക് തന്നെ ആയിരിക്കും ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ സപ്പോർട്ട്. കാരണം യൂനിസിനെ Bangladesh ഇൽ കൊണ്ടുവരുന്നത് ഡീപ് സ്റ്റേറ്റിന്റെയും ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും കാഴ്ചപ്പാടിനും താല്പര്യത്തിനും അനുസരിച്ചാണ്. നമുക്കറിയാം, ബൈഡനെയും ക്ലിന്റനെയും ഒക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്ന മുഹമ്മദ് യൂനിസിന്റെ ചിത്രങ്ങൾ വളരെയധികം വൈറലായതാണ്. സോ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഈ Bangladesh ഇൽ നടന്ന അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടിയും ജോ ബൈഡനും ഡീപ് സ്റ്റേറ്റും നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ ട്രംപ് വന്ന ഉടനെ തന്നെ ഇവരുടെ സമയത്ത് Bangladesh ഇന് അനുവദിച്ച എല്ലാ സഹായങ്ങളും നിർത്തലാക്കിയിരിക്കുകയാണ്. ഒരു സഹായവും ഇനി Bangladesh ഇന് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഇത് ഇന്ത്യക്കൊപ്പമാണ് തങ്ങളെന്നുള്ള കൃത്യമായ സൂചന ട്രംപ് അഡ്മിനിസ്ട്രേഷൻ Bangladesh ഇന് നൽകുന്നതാണ്. ഇടക്കാല സർക്കാരിനെ താൻ പിന്തുണയ്ക്കുന്നില്ല എന്നുകൂടി ഇതിൽ ട്രംപ് കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് Bangladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ ഭാവി വലിയ രീതിയിൽ ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അവർക്കിനി എത്ര കാലം തുടരാൻ കഴിയുമെന്ന ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. ഷേഖ് ഹസീനയുടെ തിരിച്ചുവരവിന് ഇനി ഇത് കളമൊരുക്കും എന്നും നമുക്ക് കരുതാൻ കഴിയും. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയ പല വീഡിയോകളും നമ്മൾ ചെയ്തതാണ്. അതായത് ഹസീന തിരിച്ചു വരും, കാരണം ഹസീനയെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ അജണ്ട. അവരിപ്പോഴും രാജിവെച്ചിട്ടില്ല, ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും സ്വാധീനമുണ്ട്. ഇടക്കാല സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് Bangladesh ഇൽ അധികാരത്തിലിരിക്കുന്ന തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുള്ള ഇപ്പോഴത്തെ ഭരണകൂടത്തെ പുറത്താക്കിക്കൊണ്ട് ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത അല്ലെങ്കിൽ നേരത്തെ അധികാരത്തിലേക്ക് എത്തിയ ഹസീനയെ തിരികെ കൊണ്ടുവരാനുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് ട്രംപിന്റെ പിന്തുണയുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ പുതിയ ഉത്തരവിലൂടെ വ്യക്തമാവുന്നത്. കാരണം അമേരിക്കയുടെ സാമ്പത്തിക സപ്പോർട്ടോടു കൂടിയാണ് സത്യത്തിൽ Bangladesh ഇലെ ഇടക്കാല സർക്കാർ പിടിച്ചു നിൽക്കുന്നത്. ഇനി അതുണ്ടാവില്ലെന്ന് മാത്രമല്ല, ഒരു തരത്തിലുള്ള പിന്തുണയും US-ന്റെ ഭാഗത്ത് നിന്ന് ഈ നമ്മുടെ മുഹമ്മദ് യൂനുസ് സർക്കാരിന്, Bangladesh ഇലെ ഇടക്കാല സർക്കാരിന് പ്രതീക്ഷിക്കുക വയ്യ. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇതൊരു സുവർണ അവസരം തന്നെയാണ് എന്ന് മാത്രമല്ല, അമേരിക്ക ഇന്ത്യക്കൊപ്പമാണെന്ന് വ്യക്തമാക്കുക കൂടിയാണ്. Bangladesh ഇന് ഇനി ഒരു സപ്പോർട്ടും കിട്ടാൻ പോകുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.